ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അങ്ങനെ നമ്മുടെ നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ ഞാൻ വാങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോ ഇതൊക്കെ ആരാണുള്ളത്? എന്റെ സുട്ടി ഉണ്ട് ഗൈസ്, എന്റെ സുട്ടി ബാക്കിലുണ്ട്. ഇന്ന് സുട്ടിയെ മാത്രമേ ഉള്ളൂ. പിന്നെ വേറൊരു കുട്ടിയുണ്ട് അല്ലേ? ഇവിടെ രണ്ടാൾ ഏകദേശം ഒരേ മുഖച്ഛായ ഉണ്ടോ? അങ്ങനെ കൈ മാറ്റടി സുട്ടി, ചെറുക്കി കളറോണ്ടൊരു പൊടിക്കോള് കൂടുമെങ്കിലും അല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് നേരെ നമ്മുടെ നാട്ടിൽ പോയി കുറച്ച് സമൂസയും കുറച്ച് എണ്ണക്കടികളൊക്കെ വാങ്ങി ഓരോരുത്തർ എത്തൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫാമിലീസ് എത്തൽ തുടങ്ങിയിട്ടുണ്ട്. ഇവളുടെ വീട്ടുകാരൊക്കെ എത്തിയിട്ടുണ്ട്, ഉമ്മാന്റെ കുടുംബക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. ഇനി നമ്മളെ ഫ്രണ്ട്സും കൂടി എത്തിക്കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് നോമ്പ് തുറക്കുള്ളതായി. ഇപ്പൊ ഏകദേശം സമയം അഞ്ചേ പത്തായി. നമ്മൾ ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. തരിക്കഞ്ഞി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഉം, കുറച്ച് ഫ്രൂട്ട്സും പിന്നെ എണ്ണക്കടികളും പിന്നെ കുറച്ച് പ്ലേറ്റും മാത്രം മതി. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനി അത് വാങ്ങാൻ പോകാം
ചെറുത്ത് പോണോ?
ഗൈസ്. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി, തണ്ണിമത്തനും എണ്ണക്കടികളൊക്കെ വാങ്ങി ഇനി വീട്ടിലേക്ക് പോകണം. ഇങ്ങോട്ട് വരണ്ടോ? അങ്ങനെ ഗൈസ്, നമ്മുടെ നോമ്പ് തുറക്കുള്ള സ്പെഷ്യലുകൾ എന്തൊക്കെയാ നോക്കാം. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് ഉണ്ട്, വത്തൊക്കെ കട്ട് ചെയ്ത് വെച്ചിക്കണേ. പിന്നെ ദാ ഈ ചെറുക്കുണ്ടോ, പിന്നെ ദാ നമ്മുടെ മുന്തിരി ഉണ്ട്. പിന്നെ ആ പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊക്കവട വരുന്നുണ്ട്, ചെറുപഴം വരുന്നുണ്ട്, സമൂസ വരുന്നുണ്ട്. അപ്പം എണ്ണക്കടികളായിട്ട് സമൂസയും ഈ രണ്ട് പലഹാരമുള്ളൂ. ഫ്രൂട്ട്സ് ഇങ്ങനെ മൂന്ന് ഐറ്റംസ് കിട്ടും. ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ ഫുഡ് കഴിക്കൂല. പിന്നെ ഇവിടെ എത്തുമ്പോൾ നമുക്ക് ഈത്തപ്പഴം ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് എത്തുമ്പോൾ ഇവിടെ ദാ തരിക്കഞ്ഞി ആക്കി വെച്ചിട്ടുണ്ട്. ഇതിലെന്താ തരിക്കഞ്ഞി തന്നെ? തരിക്കഞ്ഞി ഒരുപാട് ഉണ്ടാക്കിണല്ലോ. ഇതൊക്കെ പാടെ കുടിക്കോ? ഇനി ഇവിടെ ഇതാ കട്ടൻ ചായ കൽപ്പിച്ചുകൊണ്ടിരിക്കണം.
പൊടി കൂടിയോ?
സീനു ഏ പൊടി കൂടിയോ?
പൊടി കൂടിയോ? വേണ്ടേ?
ഏ വേണ്ടോ, പാകാവും.
ആയിരുന്നോട്ടെ. മധുരം ഇട്ടിട്ടില്ലേ?
ഓ പിന്നെ നമ്മൾ ഫുഡ് പാഴ്സൽ വാങ്ങിയിട്ടുള്ളത് ഇതാ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ ആ നേരം ആകുമ്പോഴേക്കും പൊട്ടിക്കും. ഒക്കെ സിലിക്കൺ കവറിലാട്ടോ ഇരിക്കുന്നത്. ഇത് മന്തി ഇരിക്കുന്നുണ്ട്. പിന്നെ പൊറോട്ട കൊടുക്കുന്നത് എവിടെയാണ്? ഇതിൽ പൊറോട്ട ഉണ്ട്, ബീഫുണ്ട്, പിന്നെ ചിക്കൻ കറി ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഇവിടെ ആക്കി വെച്ചിരിക്കണേ. ഏ പിന്നെ മക്കളൊക്കെ ഇതാ അവിടെ ഇരുന്ന് ഡാൻസ് കളിക്കണ്. ഓരോരുത്തരും അവിടെ ഡ്രസ്സ് വാങ്ങുന്നുണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ഓരോന്ന് പലഹാരങ്ങൾ ഇങ്ങനെ കൊടുന്ന് വെക്കുന്നുണ്ട്. ഇല്ലേ, ഓരോ വലിയ പ്ലേറ്റിൽ ഇങ്ങനെ വെച്ചാൽ പോരെ? അങ്ങനെ വെച്ചാൽ എങ്ങനെ ഇരിക്കാ? ഇങ്ങനെ വെച്ചാലൊന്നും ഇരിക്കാൻ പറ്റില്ല. സെന്ററിൽ വെക്ക്, എന്നാ അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കാം. ഇങ്ങനെ വെച്ചാൽ എങ്ങനെ ഇരിക്കുക? താഴ്ത്തിരിക്കേ. അങ്ങനെ ഗൈസ്, നമ്മൾ നോമ്പ് തുറക്ക് ഇരിക്കുകയാണ്. ഏകദേശം സമയം അടുക്കാറായിട്ട്. അപ്പോൾ നോക്കി അത്യാവശ്യം ആളുകൾ ഇരിക്കാൻ പറ്റുന്നുണ്ട്, കണ്ടില്ലേ? അത്യാവശ്യം ആളുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഹാളിൽ എല്ലാവർക്കും ഏകദേശം കഷ്ടി ഒരു ഇരുപത്തി സംതിങ് ആളുണ്ട്. പിന്നെ കുറച്ച് പെണ്ണുങ്ങളും പാടുണ്ട്, ബാക്കിയുള്ള അടുക്കളയിലും റൂമിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ നടുമുറ്റത്തിൽ മക്കളും അതേമാതിരി കാരണവന്മാരൊക്കെ ടേബിളുമ്മലും. അങ്ങനെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ മന്തി ഉണ്ട്, അതുപോലെ അൽഫാമുണ്ട്, ബീഫ് വരട്ടിയതുണ്ട്, പിന്നെ പൊറോട്ട ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്. എന്തായാലും ഇതാണ് നമ്മുടെ ഫുഡ്.
ഓക്കെ ഗായ്സ്, അങ്ങനെ അതാ എല്ലാവരും പൊരിഞ്ഞ തിരക്കിലാണ്. ഇരിക്കി ഇരിക്കി ഇരിക്കി, ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കാം ഫുഡ് കഴിക്കാം. ആ ഇനി എല്ലാരും ഈ ട്രിപ്പിൽ ഇരുത്തിയ
ആണുങ്ങളെ മാത്രം.
ഓരോ ഓരോ ട്രിപ്പ് ഇരിക്കാല്ലേ? നിങ്ങളൊക്കെ വയററിഞ്ഞില്ലേ? അങ്ങനെ നോമ്പൊക്കെ തുറന്ന് വൈകി എത്തിയ രണ്ടാൾക്കാർ. നിങ്ങളെന്താ വൈകി?
വണ്ടിടാ, വണ്ടി മൂട് കൊണ്ടേ കുത്തിയില്ലേ?
ആ, നമ്മള് മൂന്നാർ പോയപ്പോ വണ്ടിക്ക് ചെറിയൊരു പണി കിട്ടിയായിരുന്നു.
വണ്ടി അഞ്ചരക്ക് കിട്ടി. നാളെ ഞായറാഴ്ച അല്ലേ?
പത്തരക്ക് പിന്നിട്ടോ
അപ്പൊ ഇതില് ഷാനുവിന്റെ കുറവുണ്ട്. ഷാനുവിന്റെ ഒരു മൗലൂദ് ഉണ്ട് എന്ന് പറഞ്ഞ് പോയതാണ്. ഓനെന്തായാലും ഇൻഷാ അള്ളാ വരും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പത്തോ
മൗലൂദ് എന്തായാലും കുറച്ചു നേരം ഉണ്ടാവുമല്ലോ.
അതുണ്ടാവും.
ഇവനെ വൈകിട്ട് കാണാം.
നവംബറിന് മുമ്പല്ലേ മൗലൂദ് ഉണ്ടാകാ അല്ലേ?
ആ, അത് കഴിഞ്ഞിട്ട് നോമ്പറക്ക പോലെ.
അത് നോമ്പറ പോലെ.
ഏ, അപ്പൊ ഞാൻ അവിടുന്ന് നോമ്പ് തുറന്നിട്ടാ വരിക.
ആ, നോമ്പറക്കേണ്ട സമയം കഴിഞ്ഞില്ലേ?
ഇപ്പൊ ഓരോ സെക്ഷൻ ഓരോ സെക്ഷൻ ഇരിക്കുന്നുണ്ട്. ഞാൻ അടുത്ത ഏയ് നമ്മുടെ നോമ്പ് തുറയൊക്കെ ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും മെയിനായിട്ട് ഞാൻ പറഞ്ഞ മാതിരി മെയിനായിട്ട് കൂടേണ്ട ആൾക്കാരില്ലെങ്കിലും എന്തായാലും അത്യാവശ്യം ആൾക്കാർ പത്തിരുപത്തി നാല് ആളുകളോളം നമ്മളെ നോമ്പ് തുറക്കുണ്ടായിരുന്നു. നമ്മളൊക്കെ ഉള്ളിലാണ് ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾ ഹാളിൽ തന്നെ അത്യാവശ്യം ആളുകൾക്ക് ഇരിക്കാൻ പറ്റിയായിരുന്നു. ഓക്കെ, അത് നമ്മുടെ അലക്കുട്ടിനെ തന്നെ ഉഷായൊക്കെ ഉമ്മ ചളിക്കണേ. അപ്പോൾ ഉള്ളിലിപ്പോൾ ലേഡീസ് ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി നമ്മളെ തായറുണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഷാനൂത്തും ബിലാലുണ്ട്, നൗഷായൊക്കെ ഉണ്ട്. നോമ്പ് തുറക്കാൻ നേരത്തൊക്കെ മാക്സി എടുത്ത് നടക്കുക. ഒരിടത്ത് വെള്ളമില്ല, ജീരക തരിക്കഞ്ഞില്ല.
ബാങ്ക് കൊടുക്കുമ്പോഴത്തേക്കൊക്കെ എത്തിയില്ലേ?
അങ്ങനെ ആ നേരാകുമ്പോ അല്ലേ?
ആ ദേഷ്യായിരുന്നു മുഖത്ത് കണ്ടത്.
ആ നേ ആ നേരാകുമ്പോ എന്താ ഒരു ബേജാറല്ലേ?
ആ നല്ല പറഞ്ഞില്ല ഞാന്.
അത് എങ്ങനെ ആക്കിയാലും ആ നേരം ആകുമ്പോൾ തിരക്കുണ്ടാവും.
അതെ, അതുവരെ നമ്മൾ മുണ്ടാതെ കുത്തിരിക്കുകയാണ്.
ഏ ഞാനാ ഡ്രസ്സ് നിരത്തുമ്പോ ഞാൻ പറഞ്ഞേക്കണേ നിരത്തണ്ടെന്ന് പറഞ്ഞേക്കണേ. ആദ്യത്തിൽ നോക്കുക, അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ.
ഒക്കെ ആക്കിയിട്ടാണ്.
ആക്കി ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, ഒക്കെ അതാത് സ്ഥലത്ത് വെച്ച് വെള്ളവും കാര്യങ്ങളും ഒക്കെ വൃത്തിയാക്കി വെക്കണം.
എല്ലാരും റാത്തായി തുറന്നൂലേ?
ഇങ്ങനെ ഡ്രസ്സ് ഇങ്ങോട്ട് കണ്ട അതിന്റെ മുന്നിൽ ഇങ്ങോട്ട് പോവല്ലേ തടക്കും. അണക്കാണ് കുറച്ച് അധികം കിട്ടണ്ടേ.
മറ്റേ പോന്നും തിന്നണില്ല.
ഏ ഓക്കെ. അപ്പൊ അതാ മന്തി, നല്ല ബീഫ്. ബീഫൊക്കെ കണ്ട ഇപ്പൊ കഴിക്കാൻ തോന്നുന്നുണ്ട്. പക്ഷെ നോമ്പ് തുറന്ന നാല് വെള്ളം എരി കുറച്ച് വേണേ.
എരി കൂടുതലത്രേ. നെഞ്ഞ് വരും, കുറേ നേരം നെഞ്ഞ് വരും നോക്കിയിട്ട്.
ഏ പൊക്കവടയൊക്കെ ബാക്കിയാ? ഒക്കെ കറക്റ്റ് അല്ലേ ഉള്ളേ?
ആർക്കും പോയിക്കൊണ്ടല്ല.
ആ ആർക്കും
ഉണ്ടോവാ അല്ല, കറക്റ്റ് തേഞ്ഞ മതി.
പൊറാട്ട കുറച്ച് ബാക്കിയുണ്ടാവും.
പൊറാട്ട ഉണ്ട് ലേശം ബാക്കി.
ഓക്കെ ഗൈസ്, അപ്പം അങ്ങനെ നമ്മൾ കഴിക്കില്ല കഴിക്കില്ല എന്ന് വിചാരിച്ചത് നമ്മുടെ നോമ്പ് തുറ അങ്ങനെ ഇവിടെ കഴിയുകയാണ് അല്ലേ? അൽഹംദുലില്ലാ മക്കളെ, അപ്പം നമ്മളങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിയൽ തുടങ്ങി. ഇനി അവസാനത്തെ പണികളാണ്. കാരണം ലാസ്റ്റ് എന്തായാലും പാത്രം കഴുകലും അതേമാതിരി ടേബിളിൻ്റെ അടിയിൽ കൂടെ വീണ വറ്റുകളും തുടക്കണ പണിയിലാണ്. ഓക്കെ, നമ്മൾ ഇനി എത്ര പാഴ്സൽ വാങ്ങിക്കഴിഞ്ഞാലും പ്ലേറ്റ് കഴുകൽ എന്തായാലും മസ്റ്റാവും. അത് എങ്ങനെയെങ്കിലൊക്കെ ആയിട്ട് നമുക്ക് കഴുകാൻ ബാക്കി ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് കഴുകിക്കൊണ്ട് നിൽക്കുകയാണ്.
അപ്പം ഉമ്മയും അതേമാതിരി അമ്മായി ഉണ്ട്, പിന്നെ സിനു ഉണ്ട്. ഓലൊക്കെ അടുക്കളയിൽ നിന്ന് അടിക്കും. ആരുടെ തലയിലും തട്ട, സിനുവിൻ്റെ തലയിലും തട്ടല്ല. അപ്പം പിന്നെ ഞാൻ ക്യാമറ കൊണ്ട് പിന്നെ അങ്ങോട്ട് പോയില്ല. ഇതാ ഇവിടെ ഒന്ന് നിൽക്കുന്നുണ്ട്. എന്തായാലും മൊത്തത്തിൽ നമ്മൾ അവസാനം നമ്മുടെ വീട്ടിലെ നോമ്പ് തുറയും ഭംഗിയായിട്ട് നടന്നു. എന്തായാലും ഇൻഷാ അള്ളാ അടുത്ത പ്രാവശ്യവും ഇതുപോലെയൊക്കെ നടത്താൻ എല്ലാവരും ഒരുമിച്ച് നടക്കാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഉം, എന്താ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, ഇപ്പോൾ പെങ്ങന്മാർക്കൊന്നും കൂടാൻ പറ്റാത്ത സിറ്റുവേഷൻ. പിന്നെ നമ്മൾ വെച്ച സമയവും കുറച്ച് വൈകി പോയി. എല്ലാം പാടെ ആ, കുറച്ച് ഇതായി പോയി. അതാ തായറും ഫാമിലി അതാ പോകുന്നു. തായർ ഫാമിലി അല്ല, ഫാമിലി എത്തിയിട്ടില്ല. തായറും ജോഷാക്കിയും പോകുന്നു. ഷാനുവിനൊരു മൗലൂദ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഓൻ എത്തിയില്ല കേട്ടോ. എന്തായാലും ഇൻഷാ അള്ളാ എല്ലാം ഭംഗിയായിട്ട് നടന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.